നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I came here on a secret mission to bring Cristiano to Arsenal to help us score goals. Piers മോർഗന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇന്നലെ അൽ നസറിന്റെ കളി കാണാൻ വേണ്ടി അൽ അവൽ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. Saudi അറേബ്യയിലേക്ക് ആദ്യമായിട്ട് എത്തിയതാണ്. നേരെ അൽ നസറിന്റെ കളി കാണാൻ വേണ്ടി പോയി, Cristiano യുടെ കളി കാണാൻ വേണ്ടി പോയി. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു പ്രതികരണം അദ്ദേഹം നടത്തുന്നത്. തമാശയാണ്, തമാശ രൂപത്തിൽ പറഞ്ഞതാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ആഴ്സണലിന്റെ കടുത്ത ആരാധകനാണ്. പക്ഷേ Cristiano Ronaldo യുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. Cristiano Ronaldo യുടെ അടുത്ത ഫ്രണ്ട് കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം. ഞാനിവിടെ സൗദിയിലെത്തിയിരിക്കുന്ന ഒരു സീക്രട്ട് മിഷന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും Cristiano യെ കൊണ്ടുപോകണം, ആഴ്സണലിന് ഗോളടിക്കാൻ അദ്ദേഹത്തെ വേണം, ഞങ്ങളെ സഹായിക്കാൻ അദ്ദേഹത്തെ വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തമാശയാണ്. ഏതായാലും പിന്നീട് അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ചു, "First time in Saudi, obviously gone straight to Al Nassr F C to watch the Cristiano play in Riyadh. Fun night" എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. നേരെ അദ്ദേഹം അൽ അവൽ പാർക്കിലേക്ക് പോയി, Cristiano കളിക്കുന്നത് കാണാൻ വേണ്ടി പോയി. കളി കഴിഞ്ഞതിന് ശേഷം താരങ്ങൾ ഇങ്ങനെ ഗ്രൗണ്ട് വിട്ട് പോകുമ്പോൾ ആ ടണലിന്റെ മുന്നിൽ Piers Morgan നിന്നു. Cristiano അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവർ തമ്മിൽ സംസാരിക്കുന്നു. ഏതായാലും ആ വീഡിയോ തന്നെ പങ്കുവെച്ചുകൊണ്ട് Piയേഴ്സ് മോർഗൻ പിന്നീട് ആ കളിയിൽ Cristiano യുടെ ഒരു ഗോള് ഡിസലോ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് "Breaking: Ronaldo robbed to robbed of a brilliant offside goal tonight" എന്നാണ്. അദ്ദേഹത്തിന്റെ ഗോൾ ഓഫ് സൈഡ് എന്ന് വിധിച്ചു, അത് നഷ്ടപ്പെടുത്തിയതിനെ കുറിച്ച് പറയുകയാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന് എന്നിൽ നിന്ന് ഒരു ആശ്വാസത്തിന്റെ, ആശ്വസിപ്പിക്കലിന്റെ ആലിംഗനം ലഭിച്ചു. "Great to see you again" എന്ന് Cristiano യെ ടാഗ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. S P L കാര്യം പബ്ലിഷ് ചെയ്ത് നമ്മൾ കണ്ടു. അതിൽ Piers Morgan പറയുന്നുണ്ട്, രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേൾഡ് കപ്പിന് താൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കളി കാണാൻ വേണ്ടി വരും. അപ്പോൾ സ്റ്റിൽ Cristiano അവിടെ കളിക്കുന്നുണ്ടാവും, ഒരു അൻപത് വയസ്സേ സി ആർ സെവൻ ആയിട്ടുണ്ടാവുകയുള്ളൂ എന്ന്. എന്നാലും അവർ തമ്മിലുള്ള ഒരു അടുപ്പം, ബോണ്ടൊക്കെ വളരെ വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.